ഇപ്പോൾ പുതിയതായിട്ട് വരുന്നൊരു വാർത്തയാണ് മദ്യനിരോധിത കേന്ദ്ര മദ്യനിരോധിത സ്ഥലമായിട്ടുള്ള ലക്ഷദ്വീപിലേക്ക്, കേന്ദ്രഭരണ പ്രദേശമായ ലക്ഷദ്വീപിലേക്ക് കേരളത്തിലെ ബെവ്കോയിൽ നിന്നും വലിയ രീതിയിൽ മദ്യം എത്തിക്കാൻ എത്തിക്കാൻ വേണ്ടി അനുമതി കിട്ടിയിരിക്കുന്നു.
ഉം.
അനു ആദ്യം അപേക്ഷ അപേക്ഷിച്ചിരുന്നു, അത് കഴിഞ്ഞിപ്പോൾ അനുമതി കിട്ടിയിരിക്കുന്നു എന്ന രീതിയിൽ വാർത്ത വന്നിരിക്കുന്നു.
ഉം. ഉം.
ഇവിടെ അവർ എടുത്തു പറയുന്നുണ്ട് ടൂറിസ്റ്റുകൾക്ക് വേണ്ടി മാത്രമാണ്, ടൂറിസ്റ്റുകൾക്ക് വേണ്ടിയിട്ടും ആ സഞ്ചാരികൾക്ക് വേണ്ടിയിട്ടും ടൂറിസ്റ്റ് എന്നൊരു സാധനം മുന്നിൽ മുൻനിർത്തിക്കൊണ്ടാണ് മദ്യം അവർ ചോദിക്കുന്നത് എന്ന രീതിയിൽ.
ഉം. ഉം.
ഒരു വർഷം മുന്നേ ആയിരുന്നു ഈ നിയമത്തിൽ ഭേദഗതി വരുത്താൻ വേണ്ടി അപേക്ഷയൊക്കെ കൊടുത്തിരുന്നു. വലിയ രീതിയിലുള്ള ഇതിനെതിരെ പ്രതിഷേധമൊക്കെ അവിടുത്തെ ജനങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിലും അതിനെയൊന്നും കണക്കാക്കിയില്ല.
ഉം. ഉം.
തുടർന്നായിരുന്നു അവിടുത്തെ മാനേജ്മെൻറ്റ് ഡയറക്ടർ എക്സൈസ് കമ്മീഷണർക്ക് അപേക്ഷ നൽകിയതും അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിലെ ബെവ്കോയിൽ നിന്നും മദ്യം ലക്ഷദ്വീപിലേക്ക് എത്തിക്കാനുള്ളൊരു നീക്കമുണ്ടാവുകയാണ്.
ഉം. ഉം.
അപ്പോൾ അതിൽ കൃത്യമായ തീരുമാനമൊന്നും ഇതുവരെ എടുത്തിട്ടില്ല.
ഉം.
അപേക്ഷ ക്ഷണി കൊടുത്തു, അപേക്ഷ സ്വീകരിച്ചിട്ടുണ്ട്, കൊടുക്കാമെന്ന രീതിയിലൊക്കെ ഏകദേശം തീരുമാനമായെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഇവിടെ കാണേണ്ടത് ടൂറിസം എന്നുള്ളൊരു മേഖലയ്ക്ക് വേണ്ടി ലക്ഷദ്വീപിലേക്ക്, ലക്ഷദ്വീപ് പോലൊരു ഡ്രൈ ലാൻഡിലേക്ക് മദ്യം എത്തിക്കുന്നത് എത്രത്തോളം ഒരു എന്താ സർക്കാരിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക നേട്ടമായി മാത്രം കാണണോ, അതോ അതിന് പിന്നിൽ മറ്റെന്തേലും ഉണ്ടോ?
ഉം. ഉം.
അതായത് അവിടുത്തെ ജനങ്ങളുടെ ഒരു, നമ്മൾ ആ ലാൻഡിനെ പറയുന്നതിന് വിശേഷിപ്പിക്കുന്നതിന് ഡ്രൈ ലാൻഡ് എന്നാണ്. അപ്പോൾ ആ ജനങ്ങളുടെ ഒരു ഒരു കൾച്ചറിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ് അവിടെ ഒരു ഡ്രൈ ലാൻഡ് എന്നുള്ളത്, മദ്യനിരോധിത ഭരണ മദ്യനിരോധിത കേന്ദ്രം എന്നുള്ളത്.
ഉം.
അപ്പോൾ അവരുടെ ഒരു സന്തുലിതാവസ്ഥയെ തകർക്കാൻ വേണ്ടിയിട്ട് ഉള്ളൊരു കരുനീക്കമായിട്ടാണോ ഇതിനെ കാണേണ്ടത്?
ഉം.
ഏത് രീതിയിലുള്ള ഒരു രാഷ്ട്രീയമായിട്ടാണ് ഇതിനെ കാണേണ്ടത്?
ഇതിപ്പം ആ, ഇങ്ങനെ മദ്യം കൊണ്ടുവരുന്നതെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വിദേശികളെ മുൻനിർത്തി മദ്യത്തിന്റെ വിൽപ്പന നടത്തുന്നു എന്ന് എന്നുണ്ടെങ്കിൽ അപ്പം അതിനെ വിമർശിച്ച് അവിടുത്തെ ജനങ്ങൾ മുന്നോട്ട് വന്നു എന്നല്ലേ പറയുന്നത്.
ഉം.
അപ്പം ജനങ്ങൾ വിമർശിച്ച് മുന്നോട്ട് വരേണ്ട കാര്യമില്ല. മ- വിദേശികൾക്ക് മാത്രമായിട്ടാണ് ആ മദ്യം കൊടുക്കുന്നതെങ്കിൽ വിരോധമില്ല.
ഉം.
അവിടുത്തെ ജനങ്ങൾക്കും കൂടി ഇത് ബാധിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ജനങ്ങൾക്കും കൂടിയാണ് കൊടുക്കുന്നതെങ്കിൽ അവർ പ്രതിഷേധിക്കുന്നതിന് എന്തെങ്കിലും ഒരു ഏഹ്, കഴമ്പുണ്ടെന്നെങ്കിലും പറയാം. ഇതിപ്പം ഏഹ്, നമ്മളുടെ ഏറ്റവും വലിയൊരു വരുമാനമാണ്. കേരളത്തിലെ കാര്യം എടുത്താലും കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വരുമാനമുള്ളത് മദ്യത്തിൽ നിന്ന് മദ്യത്തിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ വരുമാനം നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ സർക്കാർ. അപ്പോൾ ടൂറിസവുമാണ്.
മദ്യവും ടൂറിസവും രണ്ടും.
പക്ഷേ കുറേ കൂടെയൊക്കെ ഏഹ്, മുൻനിരയിൽ നിൽക്കുന്നത് മദ്യം തന്നെയാണ്.
ഉം.
മദ്യം ഉള്ളതുകൊണ്ടാണ് ഏറ്റവും കൂടുതൽ വരുമാനം അതിനകത്തുനിന്ന് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു പ്രോസസ്സ് തന്നെ ഇപ്പം കഴിഞ്ഞ ഏഹ്, തവണ ഇതുപോലെ നരേന്ദ്രമോദി ഏഹ്, ഉം, ലക്ഷദ്വീപിൽ സന്ദർശിച്ചപ്പോഴും വിനോദസഞ്ചാരികളെ ഒരു പരിധിയിലധികം ആകർഷിച്ചിരുന്നു.
ഉം.
അങ്ങനെ അദ്ദേഹം പോയി അദ്ദേഹത്തിൻ്റെ കുറേ പിക്ചേഴ്സൊക്കെ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് കൂടുതൽ ടൂറിസ്റ്റുകൾ വരാൻ തുടങ്ങിയിരുന്നു ലക്ഷദ്വീപിലേക്ക്. പക്ഷേ അതിൻ്റെ അകത്ത് ലക്ഷദ്വീപിലേക്ക് ടൂറിസ്റ്റുകൾ വരുന്നുണ്ടെങ്കിലും അവരെ അവരെ നമ്മൾ കുറച്ച് പ്രീതിപ്പെടുത്തുക, അല്ലെങ്കിൽ അവരെ കുറച്ചും കൂടെ ഇതാക്കി, അല്ലെങ്കിൽ കുറച്ചുകൂടെ സൗകര്യം ഒരുക്കി ആ ഫ്രണ്ട്ലി ആക്കി മാറ്റുക എന്നുള്ളൊരു ഒരു സംഭവമുണ്ട്.
ഫ്രണ്ട്ലി ആയിട്ട് നിർത്തുക.
അപ്പം എത്രത്തോളം ടൂറിസ്റ്റുകൾ വരുന്നോ അത്രത്തോളം നമുക്ക് വികസനം വരുത്തതേ ഉള്ളൂ. അപ്പം അവിടെ മദ്യം കൊണ്ടുവരുന്നത് കൊണ്ട് കൂടുതൽ വിൽപ്പന അവിടെ നടക്കുന്നുണ്ട്. അവിടെ ഒരു ബിസിനസ് തന്നെ നടക്കുന്നുണ്ട്. എല്ലാ കാര്യത്തിനും അത് തന്നെയാണ്, ബിസിനസ് തന്നെ മുന്നിൽ കണ്ടുകൊണ്ടാണ് എല്ലാം ചെയ്യുന്നത്. ആ ബിസിനസ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് തന്നെയാണ് അത് പ്രയോജനം. അപ്പം ലക്ഷദ്വീപുകാർക്ക് തന്നെയാണ് അത് ആ പ്രയോജനം വരുന്നത്. അപ്പോൾ കൂടുതൽ വികസന സാധ്യതകൾ വരുന്നത്, അതായത് നമ്മുടെ നരേന്ദ്രമോദി സന്ദർശിച്ച ദ്വീപ് എന്ന രീതിയിലും അത് ഫെയിം ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഡ്രൈ ലാൻഡ് എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ പഴയ കാര്യങ്ങൾ തന്നെ നമ്മൾ വീണ്ടും ചർച്ച ചെയ്തുകൊണ്ടിരുന്നിട്ട് കാര്യമില്ലല്ലോ. അവിടെ വികസനങ്ങൾ വരണമെങ്കിൽ ഇങ്ങനെയുള്ള പുതിയ പുതിയ മാറ്റങ്ങൾ വരണം. റിസ്ക് എടുക്കാൻ തയ്യാറായെങ്കിലേ നമുക്ക് വിജയത്തിലേക്ക് എത്താൻ കഴിയുന്നൊക്കെ കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞ പോലെ മദ്യം വരുന്നതിനെ അവിടുത്തെ ജനങ്ങൾ പ്രതികരിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടെങ്കിൽ അവർ ഉപയോഗിക്കേണ്ട, പക്ഷേ വിദേശികൾ വരുന്നുണ്ടെങ്കിൽ അവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള ഒരു നിയമമായിട്ടാണ് മുന്നോട്ട് വരുന്നത്. അപ്പൊ അവർ പ്രതികരിക്കാൻ നിൽക്കുന്നത് അവർ ഉപയോഗിക്കണ്ട എന്നുള്ളതല്ലേ ഉള്ളൂ. വരുന്ന വിദേശികൾക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ലല്ലോ.
പക്ഷേ മുൻപ് വിദേശികളായാലും മറ്റു സഞ്ചാരികളായാലും ലക്ഷദ്വീപ് സന്ദർശിച്ചതുകൊണ്ട് സന്ദർശിക്കാനുണ്ടായ കാരണങ്ങളിൽ അല്ലെങ്കിൽ പ്രത്യേകതകളിൽ ഒന്നായിരുന്നുവല്ലോ ഈ ഡ്രൈ ലാൻഡ് മദ്യനിരോധിത കേന്ദ്രം എന്നുള്ളൊരു രീതിയിൽ ആ ഒരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു അവർ സന്ദർശനത്തിന് കാരണം. പിന്നെ അവിടെയുള്ള നേരത്തെയും ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ മദ്യം കൊണ്ടുവന്നതിലൂടെ മാത്രം ടൂറിസ്റ്റുകളെ കൂട്ടുക എന്നുള്ളത് നല്ലൊരു സ്ട്രാറ്റജിയാണ്. പക്ഷേ ഇപ്പോൾ ഈ ഒരു മദ്യം കൊണ്ടുവരുന്നതിലൂടെ, ഇങ്ങനെ ബെവ്കോ വഴി മദ്യം കൊണ്ടുവരുന്നതിലൂടെ കേരളത്തിൽ ഇങ്ങനൊരു നിയമമുണ്ട്, എന്താ അതായത് കേന്ദ്രഭരണ പ്രദേശങ്ങളിലോ മറ്റ് സംസ്ഥാനങ്ങൾക്കോ ഈ ഒരു നിയമപ്രകാരം ബെവ്കോയിലെ കണ്ടീഷൻസ് പ്രകാരം ഈ ഒരു നിയമപ്രകാരം മദ്യം വിൽപ്പന ചെയ്യാൻ പാടില്ല എന്നുള്ളത് കേന്ദ്രഭരണ പ്രദേശങ്ങളോ സംസ്ഥാനങ്ങൾക്കോ. അപ്പോൾ ഈ ഒരു നിയമത്തിൽ ഭേദഗതി വരുത്തുന്നുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും നാളെ ഒരു സമയത്ത് ലക്ഷദ്വീപിലെ സാധാരണ ജനങ്ങൾക്കും പൊതുജനങ്ങൾക്കും ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലൊരു ഭേദഗതി ആ നിയമത്തിൽ വന്നേക്കാം. അങ്ങനെയെങ്കിൽ മൊത്തത്തിൽ അവിടെ അഴിച്ചു പണിയപ്പെടുന്നത് ആ ഒരു കേന്ദ്രഭരണ പ്രദേശത്തെ ലക്ഷദ്വീപിലെ ജനങ്ങളുടെ ഒരു സംസ്കാരത്തെയും അവിടെ ഇത്രയും നാൾ നിലനിന്നുകൊണ്ടിരുന്ന ഒരു സംസ് കൾച്ചറിനെയും അവിടെ ഒരു പ്രത്യേകതയാണല്ലോ അഴിച്ചു പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ ഒരു സമയത്ത് വേണമെങ്കിൽ ആ നിയമത്തിനൊരു ചേഞ്ച് കൊണ്ടുവരാലോ, പൊതുജനങ്ങൾക്കും ഇങ്ങനെ മദ്യം ഉപയോഗിക്കാം, അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മദ്യം കൊണ്ടുവരാമെന്ന രീതിയിൽ ആ ഒരു നിയമത്തിൽ ഭേദഗതി കൊണ്ടുവരാമല്ലോ. അപ്പോൾ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു നീക്കം എന്നത് ഉദ്ദേശിക്കുന്നത് അവർ?
ഇപ്പം ഞാനൊരു കാര്യം പറയട്ടെ. നമ്മുടെ നരേന്ദ്രമോദിയുടെ ഏറ്റവും നരേന്ദ്രമോദിയുടെ സ്വന്തം സ്ഥലം എന്നറിയപ്പെടുന്നതാണ് നമ്മുടെ ഗുജറാത്ത്. അപ്പം ഗുജറാത്തിൽ ഇപ്പം ഒരു നരേന്ദ്രമോദി സർക്കാർ ഭരണത്തിലേറിയതിനു ശേഷം വളരെയധികം വികസനങ്ങളാണ് അവിടെ കൊണ്ടുവന്നത്. ഇപ്പം ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഇന്ത്യയിലെ തന്നെ സംസ്ഥാനങ്ങളിലൊന്നാണ് ഗുജറാത്ത്. അവിടെ വിദേശികളെ ആകർഷിക്കാൻ വേണ്ടി അവരുടെ പരമ്പരാഗത വസ്ത്രങ്ങൾ, അവരുടെ പരമ്പരാഗത തൊഴിലുകൾ, കുടിലുകൾ തന്നെ എത്രയോ ടൈപ്പ് ഓഫ് കുടിലുകൾ വെച്ചിട്ട് ഒരു ഒരു സ്ഥലം തന്നെ ഒരു ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് വിദേശികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പം നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് വെച്ച സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മളുടെ പരമ്പരാഗത തൊഴിലുകൾ, നമ്മളുടെ പരമ്പരാഗത വസ്ത്രധാരണം, നമ്മുടെ പരമ്പരാഗത നൃത്തരൂപ കലാരൂപങ്ങൾ, ഇതെല്ലാം പ്രദർശിപ്പിക്കുന്ന ഓരോ ഹട്ടുകൾ നിർമ്മിച്ചിട്ടുണ്ട് അവിടെ. അപ്പം വിദേശികൾ ഇവിടെ വരിക മാത്രമല്ല, ഇതെല്ലാം പർച്ചേസും ചെയ്യും. ഈ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അവർക്ക് വേണ്ടിയിട്ട് മദ്യവും ഒരു ഒരു വഴി കൂടെ അതും ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളുടെ സാധനങ്ങൾ അവർ വാങ്ങുക വഴി വഴി നമുക്കതിൽ നിന്നും വരുമാനം കിട്ടുകയാണ്. ഇപ്പോൾ രണ്ട് ലക്ഷത്തിലധികം, ഇതിപ്പോൾ ഒരു ഒരു അഞ്ചാറ് മാസത്തിന് മുന്നേ ഉള്ള കണക്കാണ്, രണ്ട് ലക്ഷത്തിലധികം യുവാക്കൾക്ക് അവിടെ തൊഴിൽ കിട്ടിയിട്ടുണ്ട്. വിദേശികളുടെ ഒഴുക്ക് കൂടി അവിടേക്ക്. അപ്പൊ അത്രയും ആൾക്കാർക്ക് അവിടെ തൊഴിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഒരു പുതിയ ചേഞ്ച് കൊണ്ടുവന്നതുകൊണ്ടാണ് നമ്മളുടെ പഴമയും സംസ്കാരവും, വേറെ പൈസ ചെലവ് അധികമായിട്ടൊന്നുമില്ല, നമ്മളുടെ നമ്മൾ പണ്ട് തൊട്ടേ ശീലിച്ചു പോകുന്ന കാര്യങ്ങളെല്ലാം മറ്റ് വിദേശികൾക്ക് മുന്നിൽ പ്രദർശിപ്പിച്ചപ്പോൾ തന്നെ നമുക്ക് ഇങ്ങോട്ട് വരുമാനം വരാൻ തുടങ്ങി. അത്രത്തോളം വാല്യൂ ഉണ്ട് നമ്മുടെ സംസ്കാരത്തിൽ എന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. അപ്പൊ അതുവഴി നമുക്ക് രണ്ട് രീതിയിലാണ് അവിടെ വരുമാനം കിട്ടുന്നത്. എന്ന് പറഞ്ഞ പോലെ ലക്ഷദ്വീപിന്റെ ആ ഒരു പറയുന്ന പോലെ ഡ്രൈ ലാൻഡ് എന്നുള്ളത് അതിന്റെ ഒരു സ്പെസിഫിക് പ്രത്യേക ഘടന.
അതിൻ്റെ ഒരു പ്രത്യേക ഘടനയാണ്
അത് മാത്രമല്ല, ആ ദ്വീപ് എന്നുള്ള രീതിയിൽ ആ കടലിനും ആ പ്രകൃതി സൗന്ദര്യത്തിനും ഏറ്റവും കൂടുതൽ വാല്യൂ ഉണ്ട്. അപ്പം കേരളത്തിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ കേരം നിറ കേരം നിറഞ്ഞ നാടാണ് കേരളം. നമ്മുടെ പച്ചപ്പും ഹരിതാഭയും ഊഷ്മളതയൊക്കെ തന്നെയാണ് നമ്മളുടെ കേരള കേരളീയ സംസ്കാരവും പാരമ്പര്യമൊക്കെ തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ്. നമ്മുടെ ക്ലൈമറ്റാണ് അതിനേക്കാൾ ഉപരി. അതുകൊണ്ടാണ് നമ്മൾ കേരളത്തിനെ ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിളിക്കുന്നത്. അതായത് മിതമായ കാലാവസ്ഥ പോകുന്ന ഒരു സംസ്ഥാനമാണ് കേരളം. എന്ന് പറഞ്ഞ പോലെ ലക്ഷദ്വീപിനും അതിൻ്റെതായ തനതായ ഒരു ഒരു എന്താ സൗന്ദര്യമുണ്ട്. ആ സൗന്ദര്യം ആസ്വദിക്കുക, അത് മറ്റുള്ളവരിലേക്ക് കൂടുതൽ എത്തണമെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു ചേഞ്ച് കൊണ്ടുവരിക. അതിനു വേണ്ടിയിട്ടാണ് ആദ്യം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ അങ്ങനെ ഒരു ലാൻഡ് ഉണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ പ്രകൃതി സൗന്ദര്യം നിറഞ്ഞ ഒരു, നമ്മൾ ആ സിനിമ മറ്റേ പൃഥ്വിരാജിന്റെ ആ ഒരു സിനിമയ്ക്കകത്തൂടെ തന്നെയാണ്. ഇപ്പം നമ്മൾ കേരളീയർ അനാർക്കലി കേരളീയർ തന്നെ അധികം കണ്ടിട്ടില്ലാത്ത, ഞാൻ പോയിട്ടില്ല ലക്ഷദ്വീപിലൊന്നും, കണ്ടിട്ടില്ലാത്തൊരു സ്ഥലമാണ് ഈ ലക്ഷദ്വീപ്.
അനാർക്കലി.
അത്രയും സൗന്ദര്യം ഉണ്ടെന്ന് ആ ഒരു മൂവിക്കകത്തൂടെയാണ് ഞാൻ കാണുന്നത്, അല്ലാണ്ട് ഞാൻ പോയി കണ്ടിട്ടൊന്നുമില്ല അവിടെ. പക്ഷേ ഇത്ര റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നുള്ളതും ആ മൂവിക്കകത്തൂടെ തന്നെയാണ് ഞാൻ അറിയുന്നത്. അതുപോലെ നമ്മൾ ഇത്ര അടുത്ത് കിടക്കുന്നവർക്ക് പോലും നമുക്ക് അതിനെപ്പറ്റി അറിയത്തില്ല. അപ്പൊ അത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണമെങ്കിൽ അതിനെ കൂടെ കുറച്ച് ചേഞ്ചസ് കൊണ്ടുവരുന്നതിൽ തെറ്റൊന്നുമില്ല.